നെന്മാറയുടെ മണ്ണെ കിടുകിടാന്ന് വിറപ്പിച്ച വല്ലങ്ങിയുടെ അന്യായ ഫിനിഷിങ്ങോട് കൂടിയ പുലർച്ചെ വെടിക്കേണ്ട വീഡിയോ ആണ് ഇത്. അന്യായ ഫിനിഷിംഗ് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിയിട്ട് അന്യായ കത്തി കത്തിച്ച അടിപൊളി vedikettu. അഞ്ച് മിനിറ്റിനുള്ളിൽ കത്തി തീർത്ത മഴയെ തോപ്പിച്ച് ചള്ളയും ചെളിയും ഒക്കെ തോപ്പിച്ച് അതിസാഹസികമായിട്ട് vedikettu നല്ല വീതിപ്പാടിൽ അടിച്ചു വന്ന ഫിനിഷിംഗ് ഉള്ള നല്ല അടിപൊളി വെടിക്കെട്ടിന്റെ വീഡിയോ ആണിത്. വല്ലങ്ങി ദേശം രണ്ടായിരത്തി പതിനാറിന് ശേഷം പൊട്ടിച്ച ഏറ്റവും മികച്ച vedikettu. മൂന്ന് മണിക്ക് പൊട്ടിക്കാൻ തീരുമാനിച്ചിരുന്ന vedikettu മഴയും അതുപോലെ തന്നെ വണ്ടിയൊന്നും കയറാതെ വന്നു. പിന്നെ ട്രാക്ടറിന്റെ സഹായത്തിലാണ് സാധനങ്ങളെല്ലാം കെട്ടിയത്. പിന്നെ ചള്ളക്കകത്ത് പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വിരിച്ച് അങ്ങനെ പല രീതിയിലാണ് vedikettu സെറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് അഞ്ച് മണിക്കാണ് പൊട്ടിച്ചത്. രണ്ട് മണിക്കൂർ ഡിലേ വന്നു. അതുപോലെ തന്നെ ഫിനിഷിങ് പോലെ തന്നെ ഓലമാല ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അന്യായ രീതിയിലുള്ള ഓലമാലകൾ കയറി വന്നൊരു വരവ് വല്ലങ്ങി ഫിനിഷിങ്ങിലേക്ക്. എന്നിട്ട് ഫിനിഷിങ് അടിച്ചൊരു അന്യായ ഫിനിഷിങ്, വളരെ വേഗത്തിൽ വളരെ വീതിപ്പാടിൽ നല്ല ഒന്നാം തരം ഫിനിഷിങ് അടിച്ച വല്ലങ്ങി പുലർച്ചെ vedikettu. nenmara vallangi vela രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വല്ലങ്ങി ദേശത്തിന്റെ പുലർച്ചെ വെടിക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. വല്ലങ്ങി ദേശത്തിന്റെ സിഗ്നല്.
nenmara vallangi vela വല്ലങ്ങി ദേശത്തിന്റെ ഒന്നൊന്നര vedikettu. വല്ലങ്ങിയെ വിറപ്പിച്ചുകൊണ്ട് nenmara vallangi.